എല്ലാരും കാത്തിരുന്ന ബ്ലാക്ക് ഫ്രൈഡേ എത്തി മക്കളെ. ഞെട്ടാ റെഡി ആണെങ്കിൽ ഞാൻ ഓഫർ പറയാം. ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന നിവ്യയുടെ ബൂട്ട്സ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും പല കളറിൽ.
ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഒരു പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഈ പത്തെണ്ണം വെച്ച് പറ്റില്ല, സ്റ്റോക്ക് വരും, രണ്ടു ദിവസത്തേക്ക് സ്റ്റോക്ക് ഉണ്ടാവും.
അയ്യോ, ഇവര് ഒറ്റ പീസ് കൊടുത്തിട്ടൊന്നും ഒറ്റ പീസ് പോലും കൊടുത്തിട്ടില്ല.
പിന്നെ പിന്നെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു, രണ്ടായിരത്തി അഞ്ഞൂറ് പർച്ചേസ് ചെയ്താൽ മാത്രമേ.
എല്ലാവർക്കും നമസ്കാരം. ഈ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ കറുത്ത വെള്ളിയാഴ്ച എന്നൊന്നുമല്ല. അതായത് ഈ ക്രിസ്മസോടനുബന്ധിച്ച് പഴയ സാധനങ്ങൾ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വളരെ റേറ്റ് കുറച്ചിട്ട്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പോലത്തുള്ള റേറ്റ് കുറച്ചിട്ട് കൊടുത്ത് തീർക്കും. പഴയ സാധനങ്ങളൊക്കെ കൊടുത്ത് തീർത്തിട്ട് പുതിയ മോഡലും പുതിയ സാധനങ്ങളൊക്കെ ഇറക്കി വീണ്ടും ഇങ്ങനെ സെറ്റപ്പാക്കി എടുക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഈ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറയുന്ന സെറ്റപ്പ് നമ്മളെ കോസ്മോസ് എന്ന് പറയുന്ന സ്പോർട്സ് ബ്രാൻഡ് ഐറ്റംസ് വിൽക്കുന്ന സ്ഥാപനം ഈ ഓഫർ വച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ബൂട്ട്സും കാര്യങ്ങളും വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കെന്ന് പറഞ്ഞിട്ട് ഈ ഓഫർ കണ്ട പാടെ കാണാത്ത പാടെ ആൾക്കാരെല്ലാം കൂടി ഓടിച്ചാടി അങ്ങെത്തി. ആരായാലും പോടെ, ഞാനും കണ്ടില്ല ഓഫർ, കണ്ടിരുന്നെങ്കിൽ ഞാനും പോയാനെ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കൊടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പുളിക്കുമോ, എന്താ ഓസിന് കിട്ടിയാൽ പുളിക്കോടെ എന്ന് പറയുന്നത് പോലെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കിട്ടിയാൽ പുളിക്കുമോ? അതിനെ വാങ്ങിക്കൊണ്ടിട്ട് ഇവിടെ ഇട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് മറിച്ച് വിറ്റാലും ലാഭമല്ലേ? എങ്ങനെ നോക്കിയാലും റോട്ടിൽ കൊണ്ടിട്ട് ഒരു പായം വിരിച്ചിരുന്ന് വിറ്റാലും ലാഭമാണ്. ഫുട്പാത്തിലൊക്കെ അതുപോലെ വിറ്റ് കഴിഞ്ഞാലും നമുക്ക് ലാഭമാണ്. അതുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും പോവില്ല. ഞാൻ ഓടി തന്നെ, പക്ഷേ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും ഇങ്ങനെ കോസ്മോസ് ഒരു ഓഫർ വെച്ചതിനെ തുടർന്ന് എല്ലാ ജില്ലകളിലും ഈ ഓഫർ വച്ച് വയ്ക്കുകയും ചെയ്ത് അതാത് ജില്ലയിൽ അതാത് ഇൻഫ്ലുവൻസേഴ്സിനെ ഇവർ കോണ്ടാക്ട് ചെയ്തിട്ട് ഇത് പ്രൊമോഷൻ ചെയ്യുകയും ചെയ്ത്. അങ്ങനെ പ്രൊമോഷൻ ചെയ്ത് അവസാനം ആൾക്കാരെ തിങ്ങി ഇടിച്ച് നിറഞ്ഞ് കവിഞ്ഞൊഴുങ്ങിയപ്പോൾ പറയണം, അയ്യോ ഇത് ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ, രണ്ടോ മൂന്നോ പേർക്കേ ഉള്ളൂ, പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമേ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയപ്പോൾ കൈമലത്തി കാണിച്ചടേ, വിളിച്ചു വരുത്തി അവമാനിച്ചതിന് തുല്യമാണ് കൈമലത്തി കാണിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതുപോലെ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കിട്ടും എന്നുള്ളൊരു ഓഫറൊക്കെ അവരവിടെ എത്തിയപ്പോൾ പറഞ്ഞു. അപ്പോൾ സാധാരണ എന്ത് ചെയ്യും, ഓ നാണം കെട്ടി ഞങ്ങൾ ഇതുവരെ വരെയും ചെയ്ത് വന്നിട്ട് ഇനി വാങ്ങാതെ പോയാൽ അവർ വിചാരിക്കും നമ്മൾ എച്ചി കൂട്ടങ്ങളാണ്, അതുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള ഷൂ മാത്രം വാങ്ങാൻ വേണ്ടി വന്നെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ആരും വിചാരിക്കേണ്ടെന്ന് വെച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ ഷൂ വാങ്ങിച്ചുകൊണ്ട് പോവാന്ന് വിചാരിക്കുമെന്നാണ് ആര് വിചാരിച്ചത്? ഈ കടക്കാർ വിചാരിച്ചത്. പക്ഷെ അവിടെയാണ് അവർക്ക് തെറ്റിയത്. കടക്കാർക്ക് തെറ്റാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചു വരുത്തി അവമാനിച്ച ആളാന്ന് പിടിച്ച് കോളറിൽ പിടിക്കുന്ന അവസ്ഥയിലായി ജനങ്ങളുടെ പ്രതികരണം. ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം പോയിന്റ് ഒൻപത് ശതമാനം പയ്യന്മാർ തന്നെയാണ്, പെൺപിള്ളേരെ ഞാൻ കണ്ടില്ല. നമുക്ക് ചുരുക്കി പറഞ്ഞാൽ നൂറ് ശതമാനം പയ്യന്മാർ തന്നെയാണ്. പിന്നെ കൊച്ചുകുട്ടികളടക്കം എത്തിയിട്ടുണ്ടായിരുന്നു. ഷൂ അല്ലേടെ എല്ലാവർക്കും പയ്യന്മാർക്കൊക്കെ ഇഷ്ടമുള്ള തന്നെ, അതുകൊണ്ട് അവരെല്ലാവരും കൂടി കൂടും കുടുക്ക എടുത്തോണ്ട് എത്തി. എത്തിയപ്പോഴാണ് ഇങ്ങനത്തെ അവസ്ഥ. എന്തായാലും ഇങ്ങനൊരവസ്ഥ നമ്മുടെ കൊച്ചിയിൽ വെച്ചിട്ടുണ്ടായപ്പോൾ ലവന്മാരെല്ലാം കൂടി കയറി അങ്ങ് മാഞ്ഞു. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
കൊച്ചി പാലാരിവട്ടത്ത് സ്പോർട്സ് ആക്സസറികൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനം ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിന്റെ മറവിൽ കബളിപ്പിച്ചുവെന്ന പരാതിയുമായി യുവാക്കളുടെ പ്രതിഷേധം. കോസ്മോ സ്പോർട്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പ്രതിഷേധം. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ഉണ്ട്. എസ് ശ്യാംകുമാർ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
കൊച്ചി പാലാരിവട്ടത്തുള്ള കോസ്മോസ് എന്ന ആ, സ്പോർട്സ് എക്യുപ്മെന്റുകൾ വിൽക്കുന്ന സ്ഥാപനത്തിലാണ് ഇവിടെ ആ, വലിയ രീതിയിൽ ഉപഭോക്താക്കളായ ചെറുപ്പക്കാരുടെ ഒരു പ്രതിഷേധം നടക്കുകയാണ്. ആ, പോലീസും എത്തിയിട്ടുണ്ട്, പാലാരിവട്ടം പോലീസും എത്തിയിട്ടുണ്ട്. ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആണ്. ആ, അതിന്റെ ഭാഗമായി വലിയ ഓഫറുകൾ ഇവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇത്രയധികം ആളുകൾ ഇവിടെ എത്തിയപ്പോൾ ആ, അവരെ ഈ ഈ പറഞ്ഞ ഓഫറിൽ പറഞ്ഞ പ്രകാരമുള്ള ഒന്നും കൊടുക്കാതെ അവരെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. എന്താ നിങ്ങൾ
സാറേ സാറേ ഇത് ചീറ്റിംഗ് പരിപാടിയാണ്. ഇത് ആക്ച്വലി നമ്മൾ അഡ്വർടൈസ്മെന്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത് സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബൂട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇത് അവർ അതിനകത്ത് ഇട്ടല്ല. രണ്ടായിരത്തി അഞ്ഞൂറ് പർച്ചേസ് ചെയ്ത് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. അവർ ഇട്ടിട്ടില്ല. നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ അറിയുന്ന സംഭവം ഇങ്ങനെയാണ്.
നമ്മൾ മൂന്നര മണിക്ക് ഇവിടെ വന്ന് മൂന്ന് നാൽപ്പതിന് കൗണ്ടറിൽ വരുമ്പോ സാധനം സ്റ്റോക്ക് ഔട്ട് ആയി പറയണം. നമ്മൾ ഇതിന്റെ അകത്തുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല ആരും മേടിക്കണം. പിന്നെ ആകെ ആറ് ബൂട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ രണ്ടായിരം ആ ആറ് ബൂട്ടിൽ രണ്ടെണ്ണം മേടിക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പർച്ചേസ് ചെയ്താൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓഫർ?
എന്തായിരുന്നു ഇതിന്റെ ഓഫർ? എന്തായിരുന്നു
തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ബൂട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാ ബ്ലോഗർമാരെയും കൊണ്ട് ഒരു വ്ളോഗ് ചെയ്യിപ്പിച്ചു. ഇത് കണ്ട് ഈ ജനങ്ങൾ മൊത്തം വന്നു. ഇനിയും വരും, ഒമ്പത് മണി വരെ ഇതുപോലെ ആൾക്കാർ വരും. ഓഫർ ഇനി നാളെയും കൂടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതെനിക്ക് കൃത്യം അറിയില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇത് കണ്ടിട്ടാണ് എല്ലാവരും ഇവിടെ വന്നേക്കണം.
എന്തായാലും ഇവിടെ ആ, പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയധികം ആളുകൾ ഇവിടെ എത്തി ആ, ബഹളം വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഇവിടേക്ക് ആ, പോലീസ് ഉദ്യോഗസ്ഥരും എത്തി. നമുക്ക് ഈ ഷോറൂമിനുള്ളിൽ നിറയെ പോലീസുകാരെ കാണാം. ഈ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറയുന്ന ഈ ദിവസത്തിന്റെ പേരിൽ ഒരു ഓഫർ പ്രഖ്യാപിച്ച ആ ഓഫർ ആ, ഇല്ല എന്ന് അറിഞ്ഞതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അതിൽ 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 പറഞ്ഞ പ്രകാരമുള്ള സാധനങ്ങൾ ലഭ്യമായില്ല ആ, എന്നുള്ള കാരണത്താലാണ് ഈ തരത്തിലുള്ളൊരു ഒരു പ്രതിഷേധത്തിലേക്ക് ഈ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ ആ, പോയതും.
മൂന്നേ കാല് മൂന്നര ആയപ്പോ തുറന്നു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കയറി രണ്ട് ഷൂ എടുത്ത്. അതും നമ്മുടെ സൈസ് ഇല്ല, എനിക്കൊക്കെ എട്ട് സൈസ് വേണം, ആ സൈസ് ഇല്ല. ഓൾറെഡി നാല് അഞ്ച് ആറ് കുഞ്ഞു പിള്ളേരുടെ സൈസ് ഉള്ളൂ, മൂന്ന് സൈസ് ഉള്ളൂ. അതും റാക്കിൽ അഞ്ച് പീസ് ഉള്ളൂ, വെറും അഞ്ച് പീസ്. ഈ അഞ്ച് പീസിനാണ് ഇവര് മൂന്ന് മണി തൊട്ട് ഒമ്പത് മണി വരെ ഓഫർ.
അഞ്ച് പീസിന് വേണ്ടിയിട്ടാണ് മൂന്ന് മണിയായിട്ട് ഒമ്പത് മണി വരെ ഓഫർ ഇട്ടല്ലേ. അടുത്തുള്ള അയൽവാസികളായിട്ടുള്ള അഞ്ചു പേര് തന്നെ ഒന്ന് വാങ്ങിയിട്ട് പോകില്ലായിരുന്നു എൻ്റെ പൊന്നണ്ണന്മാരെ. കോസ്മോസ് അണ്ണന്മാരെ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നു, എല്ലാ വ്ളോഗേഴ്സിനെയൊക്കെ വിളിച്ച് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആൾക്കാരെല്ലാവരും കൂടി ചാകര പോലെ വരുന്നു. വന്നതിന് ശേഷം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നു, വൻ കച്ചവടം നടക്കുന്നു. പക്ഷെ തെറ്റി, അണ്ണന്മാർ മൂഞ്ചി. വേറൊന്നും കൊണ്ടല്ല, നാട്ടുകാരെ ഏറെ അങ്ങ് പ്രതികരിക്കുകയാണ്. എന്ത് തേങ്ങയടാ നീയൊക്കെ കാണിക്കുന്നത്, ഇവന്മാർ വെറും ഉടായ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നാട്ടുകാർ ഇളകി മൊത്തത്തിൽ. അണ്ണന്മാർക്ക് പറ്റിയത് ഒന്നാം തരം അബദ്ധമാണ്. നിങ്ങൾ മാന്യമായിട്ട് രീതിയിൽ ആ പ്രൊമോഷൻ കാര്യങ്ങളെടുത്ത് നടത്തി ഓഫർ വച്ചു. പക്ഷെ എടുത്ത് പറയണം, മിനിമം പീസേ ഉള്ളൂ, ആദ്യം വരുന്ന ഇത്ര പേർക്കാണ് കിട്ടും എന്നൊക്കെ വേണമെങ്കിൽ അതിൽ പറഞ്ഞ് കറക്റ്റായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു വള്ളി ഇല്ലായിരുന്നു. ആദ്യത്തെ അഞ്ച് പീസ് മാത്രമേ ഓഫറുള്ളൂ എന്ന് പറഞ്ഞാൽ ഓടിക്കയറിയൊക്കെ വരുന്ന ചിലപ്പോൾ കുറേ പേര് വന്നേനെ.
എന്നിട്ട് അവരെന്തെങ്കിലും മറ്റേ ബോളെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയാൽ സ്പോർട്സിന്റെ എന്തെങ്കിലുമൊക്കെ സോക്സ് എങ്കിലും വാങ്ങിച്ചാൽ. ഇതിപ്പോ ഒന്നുമില്ലാത്ത അവസ്ഥയായിപ്പോയി, ഏറി കയറിപ്പോയി നമ്മുടെ കോസ്മോസ് അണ്ണന്മാർ. എന്നാൽ നമ്മളെ ട്രിവാൻഡ്രത്ത് ഈ പ്രൊമോഷൻ നടത്തിയത് Al Foodie Sooraj T V M ആണ് ഈ പ്രൊമോഷൻ നടത്തിയത്. ലവനും ആകെ മൊത്തം തേഞ്ഞൊട്ടിയുടെ അവനെ നാട്ടുകാരെല്ലാം കൂടി വളഞ്ഞ്. അതാണ് സത്യം പറഞ്ഞാൽ നടന്നത്. നമുക്ക് നോക്കാം അവന്റെ പ്രൊമോഷൻ.
എല്ലാരും കാത്തിരുന്ന ബ്ലാക്ക് ഫ്രൈഡേ എത്തിയ മക്കളെ. ഞെട്ടാ റെഡി ആണെങ്കിൽ ഞാൻ ഓഫർ പറയാം. ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന നിവ്യയുടെ ബൂട്ട്സ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും പല കളറിൽ.
അപ്പൊ നിങ്ങൾ ചെയ്യും.
ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഒരു പത്തെണ്ണം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ഇങ്ങനെ ഈ പത്തെണ്ണം വെച്ച് പറ്റില്ല, സ്റ്റോക്ക് വരും, രണ്ടു ദിവസത്തേക്ക് സ്റ്റോക്ക് ഉണ്ടാവും.
അയ്യോ, ഇവര് ഒറ്റ പീസ് കൊടുത്തിട്ടൊന്നും ഒറ്റ പീസ് പോലും കൊടുത്തിട്ടില്ല.
പിന്നെ പിന്നെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് പർച്ചേസ് ചെയ്താൽ മാത്രമേ ഈ സാധനം കൊടുക്കുള്ളൂ.
നിങ്ങൾ അതെന്താ നിങ്ങൾ അതെന്താണ് ചെയ്തതെന്താണ് നിങ്ങൾ ചെയ്തത്?
ഏഹ് പക്ഷേ ഈ കോസ്മോസിലുള്ള ആരും എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു കേസ് പറഞ്ഞു. എൻ്റെ അടുത്ത് മാത്രമല്ല, ഈ ബ്ലോഗ് ചെയ്ത ട്രിവാൻഡ്രത്തിലെ കേരളത്തിലുള്ള ബ്ലോഗ് ചെയ്ത ഒരു ബ്ലോഗേഴ്സിൻ്റെ അടുത്തും പറഞ്ഞില്ല രണ്ടായിരത്തി അഞ്ഞൂറ് കേസ്. അപ്പൊ അത് ഞാൻ അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇവിടെ ഇവിടെ ഫോൺ വിളിച്ച് ചോദിച്ചു കോസ്മോസ് ഇവിടത്തെ. അപ്പൊ ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞ ആ രണ്ടായിരത്തി അഞ്ഞൂറ് പർച്ചേസ് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് എന്തുകൊണ്ട് പറയാത്തെന്ന് വെച്ചു. അത് അങ്ങനെയാണ്. ഞാൻ എന്റെ മെയിൻ ആളെ വിളിച്ചു വെച്ചപ്പോൾ അവരോട് അങ്ങനത്തെ ഒരു കേസും ഇല്ല, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പർച്ചേസ് ഉണ്ട് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. നാല് മണിക്ക് തുറക്കണ തുറന്നിട്ട് അപ്പൊ തന്നെ ഇഷ്യൂ ആയി.
ഇല്ലെന്ന് നാല് മണി, ഇവിടെ രണ്ട് മണി. ഞാൻ എന്റെ വീട് തൊട്ടപ്പുറത്താ. നിക്ക് എന്റെ എന്റെ വീട് എന്റെ വീട് എന്റെ വീട് തൊട്ടപ്പുറത്താ.
എനിക്ക് മനസ്സിലാവും, ഞാൻ വന്നത് എനിക്കറിയാം. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒളിച്ചോടി പോകാം, മനസ്സിലായില്ലേ? എനിക്ക് ഒളിച്ചോടി ഒളിച്ചോടി പോകാം.
ഇതാണ് എന്റെ മോനെ. നിങ്ങൾ എന്റെ നല്ല എന്റെ മോനെ നിങ്ങൾ എന്റെ മോൻ നിങ്ങളെ വീഡിയോ ലൈക്ക് മറുപടി തന്നിട്ടുണ്ട്.
മനസ്സിലാവും.
അറിയോ? കൊച്ചു വലിയ കൊച്ചു
നാല് മണി അഞ്ച് മണി ആയിക്കോട്ടെ,
ഞാൻ ഇവിടെ മൂന്നാമത്തെ തവണ ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ ജനങ്ങളുണ്ടല്ലേ, അതിന്റെ കൂടെ സെക്യൂരിറ്റി പറഞ്ഞെന്ന് വെച്ചാൽ ഇവർ ഒറ്റ പീസ് കൊടുക്കുക, അത് എനിക്ക് ഉറപ്പുണ്ട്.
അത് മാത്രമല്ല അവരെ കൊണ്ടാണ് വന്നത്. സെക്യൂരിറ്റി പറഞ്ഞാൽ വേറെ സെക്യൂരിറ്റി മാറ്റെന്ന് പറയാം. എന്നോട് പറഞ്ഞാൽ നാളെ.
സൂരജിന്റെ വാക്കും കേട്ടിട്ടാണ് ട്രിവാൻഡ്രത്ത് എല്ലാവരും കൂടി കെട്ടിയെഴുന്നള്ളി കോസ്മോസിൽ എത്തിയത്. അവർ കടയും പൂട്ടിയിട്ട് സ്ഥലം കാലിയാക്കി. പക്ഷെ സൂരജിനെ ഞാൻ വളരെ ഒരു ക്വാളിറ്റി ഉള്ള വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. വേറൊന്നും കൊണ്ടല്ല, കാരണം അവൻ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഇത്രയും അധികം ആൾക്കാർ അവിടെ വരികയും ഈ വിഷയമുണ്ടാകുകയും അത് ഫേക്ക് ആണെന്നുള്ള രീതിയിൽ അവിടെ വെച്ച് തെളിയുന്നത്. അവന് വേണമെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് വീട്ടിൽ കയറി ഇരിക്കുകയായിരുന്നു, ഒരു വിഷയവുമില്ല. പക്ഷേ മറിച്ച് താൻ കാരണമാണ് ഇത്രയും ആൾക്കാർ വന്നത്, തൻ്റെ ഫോളോവേഴ്സ് തന്നെ വിശ്വസിച്ച് വന്ന് അബദ്ധം പറ്റി, അപ്പൊ താൻ അവിടെ വേണം, ഇത് താൻ തന്നെ പരിഹരിക്കണമെന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങി. അതാണ് ക്വാളിറ്റി മോനെ. നമുക്ക് ഒരു പ്രൊമോഷൻ ചെയ്ത ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി അത് പരിഹരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ക്വാളിറ്റി വർദ്ധിക്കത്തേ ഉള്ളൂ. നമ്മൾ തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റിയ അബദ്ധം എല്ലാവരും അങ്ങ് മറക്കും, പൊറുക്കും. പകരം നമ്മൾ ഉടായ്പം കാണിച്ചിട്ട് മുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ നമ്മളെ വെറുക്കത്തേ ഉള്ളൂ. ഇതിപ്പം സൂരജിന് നെഗറ്റീവ് ഒരിക്കലും വരത്തില്ല, കൂടുതൽ റീച്ചിലേക്ക് എത്തത്തേ ഉള്ളൂ. താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ താൻ അവിടെ എത്തും എന്നുള്ളൊരു വിശ്വാസം ഇനി ജനങ്ങൾക്കുണ്ടാവും. അത് തന്നെയാണ് ഇപ്പോൾ സൂരജിന്റെ ഈ ഒരു പ്രൊമോഷൻ കേസിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സൂരജ് കാരണമാണ് ഇത്ര ആൾക്കാർ വന്നത്, അവരെല്ലാവരും കബളിക്കപ്പെട്ടു. അതുകൊണ്ട് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ സൂരജ് മുന്നോട്ട് വന്നത് അവൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. അത് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ധൈര്യമായിട്ട് വന്ന് നാം സംസാരിക്കുന്നുണ്ട്. അഴി കിട്ടാതെ പോയത് അവൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കൂട്ടുന്നുണ്ട്. വളരെ ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത്. എന്തായാലും കൂടുതൽ പോസിറ്റീവാണ് നമ്മുടെ സൂരജിനുണ്ടായെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി അവൻ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ആൾക്കാർക്ക് ഒരുപാട് വിശ്വാസം കൂടത്തേ ഉള്ളൂ, ജെന്യൂനിറ്റിയും കൂടത്തേ ഉള്ളൂ. ഇതിനുശേഷം സൂരജ് തന്നെ മറ്റൊരു പോസ്റ്റ് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സ്ഥാപനത്തിന് എതിരെ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ആദ്യമേ തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കോസ്മോസ് ജനങ്ങളോടും വ്ളോഗേഴ്സിനോടും ചെയ്ത ഏറ്റവും വലിയ ചതിയാണിത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷൂ കൊടുക്കണമെന്ന് പറഞ്ഞ് വ്ളോഗേഴ്സിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് ആൾ വന്നപ്പോൾ കടയും കൂട്ടി ഇവന്മാർ സ്ഥലം കാലിയാക്കി. ഒരു വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ തിരക്ക് വരുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നൂറ് ശതമാനം അവർക്ക് മാത്രം ഉള്ളതാണ്. ഈ കോസ്മോസിന്റെ ഓഫറും കേട്ട് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. എല്ലാം സാധാരണക്കാരാണ്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ കോസ്മോസിന്റെ നിന്ന് പൈസ മേടിച്ചിട്ടില്ല ഈ വീഡിയോ ചെയ്തത്. ഞാൻ കോസ്മോസിനെ പരസ്യമായി വെല്ലുവിളിക്കണം, ഒരു അഞ്ചിന്റെ പൈസ പോലും ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി വാങ്ങിച്ചിട്ടില്ല. ഇനി അവർ തന്നാലും ഞാൻ മേടിക്കില്ല. അത്രയ്ക്ക് ചതിയാണ് അവർ കാണിച്ചത്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും എല്ലാം വലിയ വലിയ വ്ളോഗേഴ്സാണ് ഇതിനു വേണ്ടി വീഡിയോ ചെയ്തിട്ടുള്ളത്. നൂറ് ശതമാനം അടി കിട്ടുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ കോസ്മോസിന്റെ ഫ്രണ്ടിൽ പോയത്. എനിക്ക് വേണമെങ്കിൽ കമന്റ് ഓഫാക്കി വീട്ടിൽ പോയിരിക്കുക. അടിക്കാനുള്ള അവകാശം മൊത്തം അവർക്കുണ്ട്. കാരണം അവരെ ഞാൻ പറ്റിച്ചതാണ്. ഇവർ എന്നെ കൊണ്ട് മാത്രമല്ല കേരളത്തിലുള്ള ഒരുപാട് വ്ളോഗർ വെച്ച് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ വീഡിയോ ചെയ്യിപ്പിക്കുന്നത്? ഇതുപോലെ കോസ്മോസിന്റെ നാറി ഓഫർ എന്റെ ചാനലിൽ എന്തായാലും ഉണ്ടാകത്തില്ല. നിങ്ങൾ ഒരിക്കലും പോയി പറ്റിക്കപ്പെടാതിരിക്കുക. ഒരുപാട് ദൂരെ നിന്നാണ് കൊച്ചു പിള്ളേരടക്കം അവിടെ വന്നത്. അവസാനം ആൾ കൂടിയപ്പോ പോലീസ് വന്ന് കട അടച്ചിട്ടങ്ങ് പോയി. എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത്? എന്ത് ഉത്തരവാദിത്തം? വന്നവരൊക്കെ ടോക്കൺ വെച്ചിട്ട് ഇവർ കൊടുക്കാത്തുണ്ട് സാധനം. സാധനം കൊടുക്കായില്ലെങ്കിൽ ഇനി ഓഫർ ചെയ്ത് വീഡിയോ ചെയ്യരുത്. ആറ് മണിയായപ്പോ തന്നെ കട അടച്ച് അവരെല്ലാം വീട്ടിൽ. രണ്ട് ദിവസത്തെ ഓഫറാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച അവർ കൊടുത്തില്ല, ശനിയാഴ്ച തൊട്ട് കൊടുക്കത്തുമില്ല. ഈ ഒരു നാറി ഓഫർ ചെയ്ത കോസ്മോസ് എന്തായാലും ജനങ്ങളോട് മാപ്പ് പറയണം. കുഞ്ഞു പിള്ളേരടക്കമാണ് അവിടെ വന്നിട്ടുള്ളത്.
ഇവര് നാല് മണിക്ക് ഓഫർ അടിച്ചില്ല, അഞ്ചു മണിയായി ഓഫർ അടിച്ചില്ല. അങ്ങനെ ഇവിടെ നിന്ന് ജനങ്ങൾ ഇവിടെ ബഹളം ഉണ്ടാക്കി. അത് ഈ സ്റ്റാഫുകളെ ഇവർ പള്ളു വിളിച്ചു. പള്ളു വിളിച്ചപ്പോഴത്തേക്ക് പോലീസ് വന്നു പറഞ്ഞു, ഇവിടെ സാധനം ഇല്ല, ക്ലോസ് ചെയ്തു. അത്ര തന്നെ ചേട്ടാ, അത് പത്ത് പീസേ ഉള്ളൂ. ഈ പത്ത് പീസ് വെച്ചോണ്ടെങ്കിൽ അമ്പതിനായിരം ആൾക്കാർ അല്ല.
എനിക്കറിയാം.
അതാണ് അവസ്ഥ. എന്തായാലും പ്രൊമോഷൻ ഏറ്റെടുക്കുന്ന വ്യക്തികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അത് ചോദിച്ച് മനസ്സിലാക്കി എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏതൊരു സാധനവും പ്രൊമോട്ട് ചെയ്യുക. പ്രൊമോട്ട് ചെയ്ത് വിട്ട് അവസാനം ഏറി കയറി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ക്രെഡിബിലിറ്റിയും കൂടി ബാധിക്കുന്ന ഒരു കേസാണ്. ഇപ്പൊ ഇവിടെ സൂരജ് മുന്നിട്ടിറങ്ങി തനിക്ക് പറ്റിയ അബദ്ധം ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങി സംസാരിക്കാൻ കാണിച്ചത് കൊണ്ട് തന്നെ സൂരജിന് നെഗറ്റീവ് വരില്ല. പക്ഷേ ഇതുപോലെ ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇതുപോലെ മുന്നിട്ട് ഇറങ്ങുമോ? ഇല്ല, ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അവിടെ പോയി വിളിക്കപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിലും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇടണം.